ഉണ്ണികൃഷ്ണന്റെ പുരയിടത്തിൽ ഒരു മാമാങ്കം നടക്കാൻ പോവുക കേട്ടോ. നോക്കൂ, അവിടെ കണ്ണൻ നിൽക്കുന്നുണ്ട്. എന്താന്നല്ലേ ഇത് നോക്കിയാ ഞങ്ങളുടെ കുട്ടി പട്ടാളത്തിന്, ഇത് നോക്കിയാ അടിപൊളി. ദേ മുത്തശ്ശിമാരും ഉണ്ട് കേട്ടോ പിന്നാമ്പുറത്ത്. ദേ ഇവിടെ ഒരു മുത്തശ്ശനും ഉണ്ട് കേട്ടോ. ഈ പറയണ മുത്തശ്ശി ഒന്ന് കാണണ്ടേ? ഇത് നോക്കിയേ, ഞങ്ങളൊരു ഗ്രൂപ്പാണേ. അപ്പൊ എന്തൊക്കെയാ കുഞ്ഞുങ്ങളെ വിശേഷം?
ഓണത്തപ്പനെ വരവേൽക്കാൻ പൂക്കളൊരുക്കുന്നു.
ഓ എന്താ പറഞ്ഞ ചേട്ടായി? ഉറക്കെ
ഓണത്തപ്പനെ വരവേൽക്കാൻ പൂക്കളൊരുക്കുന്നു.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പറയാം. പറഞ്ഞ എല്ലാരും, ഓണത്തപ്പനെ വരവേൽക്കാൻ പൂക്കളൊരുക്കുന്നു, പൂച്ചെടികൾ നടുന്നു.
ഓണത്തപ്പനെ വരവേൽക്കാൻ പൂക്കളൊരുക്കുന്നു.
എന്ത് ചെടിയാ?
ആ, ജം ജമന്തി.
ഉറക്കെ. ജമന്തി പൂക്കൾ. ജമന്തി പൂക്കൾ എന്തൊക്കെ നിറമാ?
മഞ്ഞ,
മഞ്ഞ, ചുവപ്പ്,
മഞ്ഞ, ചുമപ്പ്.
മഞ്ഞയും
ചുമപ്പ്.
ഓറഞ്ച് ഓറഞ്ച് ആ
ഓറഞ്ച്.
ഓറഞ്ച്. ദേ കുഞ്ഞു കൊച്ച്. അപ്പൊ ചുമപ്പും ഉണ്ട്, ചുമപ്പും ഇല്ലാതെ ഇല്ല കേട്ടോ.
ആ ആ കുഞ്ഞ് ആ
എന്നാ നമുക്ക് നടാനായിട്ട് പോവാം എല്ലാവർക്കും കൂടി. ആട്ടെ, അങ്ങനെ ആട്ടെ. ഇത്രയും ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഒരുക്കി ഇട്ടിരിക്കുവാണ്. ഇനിയും കുറച്ചൊക്കെ നമ്മള് എന്താ പറയുക ഒരുക്കുന്നുണ്ട്. എല്ലാരും തയ്യാറായിരിക്കുവാണ്. നോക്കട്ടെ നോക്കട്ടെ.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ആ, ഓണത്തിന് അവർ സ്വന്തമായിട്ട് കൃഷി ചെയ്ത പൂക്കൾ വേണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ സ്ഥലം ഒരുക്കി കൊടുത്തു.
വാവ്,
കൊച്ചുങ്ങൾ അവരുടെ സ്വ- പിന്നെ സ്വന്തം പൂക്കൾ പൂ കൃഷി ചെയ്ത് പൂക്കൾ ഇടാൻ പോവുകയാണ്.
ഗ്രേറ്റ് ഗ്രേറ്റ് മക്കളെ, ഓൾ the best wishes കേട്ടോ. അപ്പൊ ഞങ്ങളിതേ നടാൻ പോവാണേ. Start, one two three. ഇത് കണ്ടോ, എല്ലാരും ഒരുമിച്ച്. ഞങ്ങളുടെ കൊച്ചുമക്കള് കണ്ടോ? ഇതാ അതിൽ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും എല്ലാരും ഉണ്ട്. ഉണ്ണി നടന്നില്ലേ? ഉണ്ണി ഒരാൾ ചാടിപ്പോക്കളഞ്ഞേ. അമർത്തി കൊടുക്കണേ മക്കളെ. ആ തൈ നട്ടിയിട്ട് തൈയുടെ ചോട് ഒന്ന് ഞാൻ അടുത്തോട്ട് വരട്ടെ, നോക്കട്ടെ. ഇതാ ഇതാ
മാറ മാറക്ക് മാറ മാറ മുളഞ്ഞിട്ട് മാറ.
മറ്റേ
ഇതാ ഇതാ.
മക്കളെ
ദേ നമ്മള് കമ്പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓരോന്ന് ഓരോന്ന് നടണം. ഓരോന്ന് ഒരു മൂട്ട് ഒന്ന് നട്ടാൽ മതി. ഏ
ഇതാ
അടുത്ത കുഴി കൊണ്ട് അച്ഛൻ തടവെടുത്ത് റെഡിയാക്കിയിട്ടേക്കുന്ന വെള്ളത്തിൽ നട്ട്.
ഇനി നമ്മുടെ ഈ ചെടിക്ക് ഇനി ഭക്ഷണമൊക്കെ കൊടുക്കണ്ടേ?
കൊടുക്കണം.
ഇവർക്ക് വെള്ളം കൊടുക്കണ്ടേ?
കൊടുക്കണം.
ആര് വന്ന് കൊടുക്കും?
ഒന്ന് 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 ആദ്യം ഒന്ന്.
നമ്മൾ വന്ന് കൊടുക്കും.
നമ്മളെല്ലാരും വരും, ഒരുമിച്ച് പറ.
വരും വരും, എല്ലാരും വരും, എല്ലാരും
എല്ലാരും വരും കണ്ടോ? ഈ അമ്മുമ്മയും പറഞ്ഞ് ബേബി എല്ലാരും വരും.
എല്ലാരും വരും, എല്ലാരും വരും.
എടാ ആദി ഒരെണ്ണം വീതണ്ടാലടാ പറഞ്ഞ.
Thank you so much മക്കളെ. കണ്ട എല്ലാരും കൈയടിച്ച് അവരുടെ ഉദ്യമത്തിന്. Thank you so much.
അല്ല, വളമിട്ടിട്ടേ തൈ നടാ.
ആ എന്ത് വളമാണ്?
നമ്മൾ ചാണകപ്പൊടിയും വേപ്പ് പിണ്ണാക്ക് എല്ലുപൊടി.
ആ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, സൂപ്പർ. എല്ലാ ഇതുമുണ്ട് കമ്പണൻസ്.
അത് മിക്സ് ചെയ്യുവാണല്ലേ?
വളമിട്ട് മണ്ണ് ഇളക്കണം
ഇതാ വളമിടുന്നു. വളമിട്ട് മിക്സ് ചെയ്യണം മക്കളെ. ഒരു കൊച്ചു കോല് വെച്ചിട്ട് മിക്സ് ചെയ്താലും മതി.
മണ്ണുമായിട്ട് മിക്സ് ചെയ്യണം.
സാരമില്ല, കൈ വെച്ച് മിക്സ് ചെയ്ത് നമുക്ക് കൈ കഴുകാം. അവിടെ രണ്ട് കുട്ടികൾ നോക്കിയേ, അവിടെ അവര് ചെടിയും പിടിച്ച് നിൽക്കുവാണ്. നമ്മളെ നാടിനെ കാക്കുന്ന വരും തലമുറയ്ക്ക് ഞങ്ങൾ ശക്തി പകരുവാണ് കൃഷിയിലൂടെ, പ്രകൃതിയിലൂടെ.
മണ്ണുമായിട്ട് മിക്സ് ചെയ്യണം മക്കളെ.
പ്രപഞ്ചമാണ് സത്യം. ഞങ്ങളിതാ പ്രകൃതിയിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ് കേട്ടോ.
ഇതുണ്ട് ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ ഇളക്കി.
ഞങ്ങൾ ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് വരുവേ. ഞങ്ങളിതൊക്കെ പൂത്ത് കഴിയുമ്പം ഞങ്ങളെല്ലാവരും വന്ന് ഇനി ഒരു വീഡിയോ കൂടി എടുക്കുവേ. തയ്യാറല്ലേ?
യെസ്, ഞങ്ങൾ തയ്യാറാണ്.
തയ്യാറാണ്. ഇനിയും വരും കണ്ടോ പറഞ്ഞത്. അക്കരമുത്തേ, ഇവിടെ എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
പൊന്നി
മുറിഞ്ഞോ? എങ്ങനെ?
ഓടിയിട്ട് ആശുപത്രി പോയി ചോദിച്ചില്ല.
ഓടിയിട്ടല്ലേ? വേറൊന്നും പറ്റിയില്ലല്ലോ മുത്തേ. സൂക്ഷിച്ചൊക്കെ നമുക്ക് ഓടാട്ടോ.
ആ
അവിടെ ഇരുന്ന് നട, അവിടെ ഇരുന്ന് നട.
മക്കളെ നടുമക്കളെ. തീരാറായി ബന്ദിച്ചെടികളൊക്കെ. ഞങ്ങളുടെ ഗോകുലം ഏതാണ്ടൊക്കെ ഉള്ളത് നട്ട് തീരാറായി. നടിയിൽ പുരോഗമിക്കുന്നു, നടിയിൽ പുരോഗമിക്കുന്നു. ഒരാൾ ക്ഷീണിച്ചവിടെ ഇരിക്കുന്നു. എല്ലാവരും കൂടി ബാക്കി നോക്കുവാണ്.
അവിടെ വെക്കണം.
എല്ലാവരും കൃഷിയൊക്കെ കഴിഞ്ഞതേ കൈയൊക്കെ കഴുകുന്നു. കൃഷി ചെയ്ത് ക്ഷീണിച്ചോ? ചെടി നട്ട് ക്ഷീണിച്ചോ? ഇല്ലേ ഇല്ല. എല്ലാരും ഭയങ്കര സന്തോഷം. ഞങ്ങൾക്ക് സന്തോഷമായി അപ്പാ.
ആ അപ്പം മക്കളെ,
നല്ല സന്തോ നല്ല സന്തോഷമായി നടുന്നതിന്. എനിക്ക് ഭയങ്കര സന്തോഷമായി.
അയ്യോ
എനിക്കിത് കിട്ടിയത് തന്നെ ധാരാളമായി.
Thank you മക്കളെ, thank you. നമുക്ക് ചെടികളെ വന്ന് നോക്കണേ എപ്പോഴും, അല്ലേ മോളെ?
ആ ആ
ഏ കൊച്ചുമക്കളൊക്കെ കളിക്കാൻ ഓടിപ്പോയി കേട്ടോ, കണ്ടോ അവര് കളിക്കുന്നത്. അപ്പം മക്കളെ thank you. ഫ്രണ്ട്സിനോടൊക്കെ പറയണം വീഡിയോ കാണാൻ.
ആ
ആ, എല്ലാവരും ബൈ ബൈ പറ.
ഹൽ
Bye bye. Bye bye.
Thank you പറയണം. Thank you thank you thank you.
See you in the next video.
ശരി, see you in the next video. Yes. അപ്പം ഞങ്ങളുടെ ഈ സംരംഭത്തിന് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങൾ നല്ലോണം നോക്കിക്കൊള്ളാം കേട്ടോ. അല്ലേ മക്കളെ, നോക്കൂലേ?
Yes, നമ്മളെല്ലാരും നോക്കും.
Thank you, thank you. ഞങ്ങളുടെ കൊച്ചുമക്കൾ നട്ടിട്ട് പോയതാണല്ലോ കുരുന്നുകൾ, ഞങ്ങളുടെ കുട്ടിപ്പട്ടാളം. ഇതേ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക കേട്ടോ. ഇന്ന് നാലാം ദിവസമാണേ.